എനിക്ക് മാമിനോട് സംസാരിക്കുമ്പോൾ എൻ്റെ കൂടെ മുമ്പ് വർക്ക് ചെയ്തൊരു കുട്ടിയെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഞാൻ മുമ്പ് ഒരു I T കമ്പനിയിലായിരുന്നു, ഒരു ലീഡിങ് I T കമ്പനിയായിരുന്നു. അവിടെ എച്ച് ആർ എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്തൊരു കുട്ടിയുണ്ടായിരുന്നു. വളരെ സ്കിൽഡ് ആയിട്ടുള്ള നല്ല കേപ്പബിലിറ്റീസ് ഉള്ളൊരു കുട്ടിയായിരുന്നു. അപ്പൊ ആ കുട്ടി അവിടെ നിൽക്കുമായിരുന്നുണ്ടെങ്കിൽ ഒരു സീനിയർ പ്രൊഫൈലിലേക്ക് ഒരു എച്ച് ആർ ഹെഡൊക്കെ ആകേണ്ടിയിരുന്ന ഒരു കുട്ടിയായിരുന്നു. പക്ഷേ ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു, പെട്ടെന്ന് തന്നെ ഒരു കുട്ടിയായി, അതോടുകൂടി ജോലിക്കേ പോകുന്നില്ല എന്നുള്ളൊരു ഡിസിഷൻ ആ കുട്ടി എടുത്തു. വിദ്യാ മാം ഇപ്പോ മാരീഡ് ആണ്, രണ്ട് കുട്ടികളുണ്ട്, ഈ ഒരു സ്ഥാപനത്തിന്റെ എച്ച് ആർ ഹെഡുമാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തെ പറ്റി വിദ്യാ മാമിന്റെ ഒരു കാഴ്ചപ്പാട് എന്താണ്?
പൊതുവേ നമ്മുടെ സൊസൈറ്റിയിൽ അമ്മയായതിനു ശേഷം ജോലിക്ക് പോവാന്ന് പറയുമ്പം എല്ലാവരുടെ ഫാമിലിയിലായാലും ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് മനസ്സിലൊരു ടെൻഷനാണ്.
ആ
അതിന്റെ കാരണം എന്ന് പറയുന്നത്, ജോലിക്ക് പോയി കഴിഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങളായാലും കുട്ടിയുടെ കാര്യങ്ങളായാലും കറക്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുമോ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമുക്ക് മിസ്സായി പോവോ, നല്ലൊരു അമ്മയാവാൻ പറ്റുമോ, ഇനി നമ്മൾ ജോലിക്ക് പോയാൽ തന്നെ നമ്മുടെ പ്രൊഫഷണൽ ലൈഫ് നമുക്ക് അതുപോലെ കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊരു ടെൻഷനാണ്.
ഉം. ആ ഉം.
പക്ഷെ ഇപ്പോ നമുക്ക് സൊസൈറ്റി നോക്കുമ്പോൾ തന്നെ കാണാം ഒരുപാട് അമ്മമാര് വർക്ക് ചെയ്യുന്ന അമ്മമാരും ഉണ്ട്. സോ ഇതൊരിക്കലും നമുക്കൊരു ഈസി ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല, പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
ആ അതെ
നമ്മുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു ധൈര്യം നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കരിയറിലേക്കായാലും ആ ഒരു ഗ്രോത്ത് കൊണ്ടുവരാൻ പറ്റും.
അതെ. അതായത് ഇപ്പോ വീട്ടിലിരിക്കുന്ന അമ്മമാര് ഒരു കുട്ടികളെ നോക്കുക പറയുന്ന ഒരു വലിയ ടാസ്ക് തന്നെയാണ്, അവർ ചെയ്യുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്.
അതെ
പക്ഷെ മുന്നോട്ട് നോക്കുമ്പോൾ, അതായത് ഈ കുട്ടികൾ വളർന്ന് വലുതാകുമ്പോൾ അവർക്ക് കൂടുതൽ ബെനിഫിറ്റ് കൊടുക്കാൻ പറ്റുക ഒരു ജോലിക്ക് പോയി ഒരു സ്ട്രോങ് കരിയർ ഉള്ള ഒരു അമ്മയ്ക്കായിരിക്കും.
അതെ തീർച്ചയായിട്ടും. ഇപ്പോ എന്റെ പേഴ്സണൽ ലൈഫ് എടുക്കുകയാണെങ്കിൽ എനിക്ക് രണ്ട് മക്കളുണ്ട്, രണ്ട് സ്കൂളിൽ പോകുന്ന കുട്ടികളാണ്. ഹസ്ബൻഡ് ആണെങ്കിൽ അബ്രോഡാണ്.
ഉം.
സോ ഹസ്ബൻഡ്സ് അബ്രോഡുള്ള എല്ലാ അമ്മമാർക്കും കണക്ട് ചെയ്യാൻ പറ്റിയായിരിക്കും.
ആ
ഒരു പരിധി വരെ നമ്മളൊരു സിംഗിൾ മദർ റോളിനെയായിരിക്കും ചെയ്യേണ്ടി വരിക. ഈവൻ വിദ്യാഭ്യാസം ആയിക്കോട്ടെ, ഹോസ്പിറ്റൽ കേസ് ആയിക്കോട്ടെ, കുട്ടികളുടെ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും അവിടെ ആ ഒരു അമ്മ തന്നെ നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കുക. എന്നിട്ടും ഇപ്പോ വിദ്യാഭ്യാസത്തിന്റെ കാര്യം, മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യമായാലും ഒരു ഹോസ്പിറ്റൽ കേസ് ആണെങ്കിലും എനിക്കത് കോൺഫിഡന്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് ഒരു ബാക്ക് സപ്പോർട്ടായിട്ട് എന്റെ പ്രൊഫഷണൽ സപ്പോർട്ട് ഉള്ളതിനെ കൊണ്ട് മാത്രമാണ്.
ആ ഓക്കെ.
ഓക്കെ, അപ്പോ ഒട്ടും എക്സ്ട്രോർഡിനറി അല്ലാത്ത എനിക്ക് ഈ രണ്ട് റോളും ഒരുപോലെ കൊണ്ടു പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ചെയ്യാവുന്ന ഒരു കാര്യം മാത്രമാണിത്. പക്ഷെ അതിന്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ഇതിലോട്ടൊന്ന് ഇറങ്ങണം എന്ന് മാത്രം.
അതെ, അതായത് പ്രയാസമാണ് പക്ഷെ അസാധ്യമല്ല, അല്ലേ?
അതെ.